നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു ഏറ്റ ദണ്ഡനങ്ങളും ക്രൂശീകരണവും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ. പടയാളികൾ അവനെ ആസ്ഥാനമായ മണ്ഡപത്തിനകത്ത് കൊണ്ടുപോയി പട്ടാളത്തെയെല്ലാം വിളിച്ചുകൂട്ടി അവനെ രക്താംബരം ധരിപ്പിച്ചു. മുള്ളുകൊണ്ടൊരു കിരീടം മെടഞ്ഞ് അവനെ ചൂടിച്ചു. യഹൂദന്മാരുടെ രാജാവെ ജയ ജയ എന്ന് പറഞ്ഞ് വന്ദിച്ചു. കോൽ കൊണ്ടവൻ്റെ തലയിലടിച്ചു, അവനെ തുപ്പി. മുട്ടുകുത്തി അവനെ നമസ്കരിച്ചു. അങ്ങനെ അവനെ പരിഹസിച്ചു. അതിനുശേഷം അവർ രക്താംബരം നീക്കി സ്വന്തം വസ്ത്രം ധരിപ്പിച്ച് അവനെ കുരിശിപ്പാൻ കൊണ്ടുപോയി. കർത്താവായ യേശുക്രിസ്തുവിനെ കുരിശിച്ചു കൊല്ലുക എന്നുള്ളതായിരുന്നു യഹൂദ മത നേതാക്കളുടെ ലക്ഷ്യം. സാധാരണ ഒരു കുറ്റം ചെയ്തയാളെ, വ്യഭിചാരമോ അല്ലെങ്കിൽ മോഷണമോ ചെയ്ത ഒരാളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നാണ് ന്യായപ്രമാണത്തിലുള്ളത്. പ്രത്യേകിച്ച് ദേവാലയത്തെ നിന്ദിക്കുകയോ ന്യായപ്രമാണത്തെ നിന്ദിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളുകളെ കല്ലെറിഞ്ഞാണ് കൊല്ലുന്നത്. എന്നാൽ യേശുവിനെ കല്ലെറിഞ്ഞല്ല, കുരിശിച്ചു കൊല്ലണം. അതാണ് അവരാഗ്രഹിച്ചത്. അതിൻ്റെ കാരണം ലോകത്തിലെ ഏറ്റവും നിന്ദ്യമായ ശിക്ഷാക്രമമാണ് ക്രൂശീകരണം. നമുക്കറിയാം, സ്തെഫാനോസിനെ കല്ലെറിഞ്ഞാണ് കൊന്നത്. അത് ദേവാലയത്തിനും ന്യായപ്രമാണത്തിനുമെതിരെ അവൻ സംസാരിച്ചു എന്ന് പറഞ്ഞാണ്. കല്ലെറിഞ്ഞ് കൊല്ലാനിടയായാൽ ഒരേറ് തലയ്ക്ക് കിട്ടിയാൽ ബോധം മറഞ്ഞ് മരിക്കും. യേശു അങ്ങനെ മരിക്കാൻ പാടില്ല, ഇഞ്ചിഞ്ചായി മരിക്കണം. അതായിരുന്നു അവർ ആഗ്രഹിച്ചത്. വാസ്തവം പറഞ്ഞാൽ അതിൻ്റെ കാരണം അവരുടെ അസൂയ തന്നെയായിരുന്നു. പീലാത്തോസ് അത് മനസ്സിലാക്കിയെന്ന് നാം വായിക്കുന്നുണ്ട്. മഹാപുരോഹിതന്മാരുടെയും അല്ലെങ്കിൽ മൂപ്പന്മാരുടെയും ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും ഒന്നും പിന്നാലെ അവരുടെ ഉപദേശം കേൾക്കാനൊന്നും കാര്യമായ ആളുകളില്ല. എന്നാൽ യേശുവിനോടൊപ്പം 4000-ഉം 5000-ഉം ആളുകൾ, പ്രത്യേകിച്ച് യെരൂശലേം ദേവാലയത്തിലൊക്കെ വന്ന് വഴിപാട് കഴിക്കേണ്ട ആളുകളാണ് യേശുവിൻ്റെ അടുക്കൽ പോയി ദിവസങ്ങളോളം ഇരിക്കുന്നതും വചനം കേൾക്കുന്നതും അതിനുശേഷം അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോകുന്നതും. അതിലിവർ അസൂയാലുക്കളായി എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് മഹാപുരോഹിതന്മാർ യേശുവിനെ പിടിക്കാനായിട്ട് പീലാത്തോസിന് പൈസ കൊടുത്തത്.
അതുകൊണ്ടാണ് യേശുവിനെ പിടിച്ച് മഹാപുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുചെന്നത്. മഹാപുരോഹിതൻ വിസ്തരിച്ചിട്ട്, പ്രത്യേകിച്ച് സാക്ഷികളെയൊക്കെ വിസ്തരിച്ചിട്ടൊന്നും ശരിയായില്ല. 2-3 സാക്ഷികളുടെ വാമൊഴിയാലേ ഒരാളെ മരണശിക്ഷയ്ക്ക് വിധിക്കാനായി സാധിക്കൂ. പക്ഷേ അതിന് തക്ക, അതായത് ന്യായപ്രമാണത്തിന് വിരോധമായോ ദേവാലയത്തിന് വിരോധമായോ ഉള്ള കുറ്റങ്ങളെ അവർക്ക് സാക്ഷിക്കാനും അത് തെളിയിക്കാനും കഴിഞ്ഞില്ല. അപ്പോൾ അതിരാവിലെ അവർ സന്നിധി സംഘത്തിന് അടുത്തേക്ക് അയച്ചു. അവരും യേശുവിനെ വിസ്തരിച്ചു. പക്ഷേ സാക്ഷിമൊഴികളൊന്നും ഒത്തുവന്നില്ല. അങ്ങനെയാണ് അവർ പീലാത്തോസിൻ്റെ അടുത്തേക്ക് യേശുവിനെ അയക്കുന്നത്. പീലാത്തോസിനോട് അവർ ഒരു കള്ളമാണ് പറഞ്ഞത്. ഇവൻ കൈസർക്ക് കരം കൊടുക്കുന്നത് ഇതിനെ വിലക്കുന്നു, താനാണ് രാജാവെന്ന് പറയുന്നു, ജനത്തെയെല്ലാം കലഹിപ്പിക്കുന്നു, ഇതാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ യേശു ഉപദേശിച്ചിരുന്നെങ്കിൽ ഇതിനോടകം ന്യായാധിപനായ പീലാത്തോസിൻ്റെ മുമ്പാകെ യേശുവിനെതിരെ തീർച്ചയായിട്ടും ആളുകൾ കേസ് കൊടുക്കുമായിരുന്നു, പരാതി പറയുമായിരുന്നു. അങ്ങനെ ഒരു കേസ് വന്നിട്ടില്ല. യേശുവിനെ വിസ്തരിച്ചപ്പോൾ യേശു അത് നിഷേധിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ആരോ പറഞ്ഞു, ഇവൻ ഗലീലയിൽ തുടങ്ങി ഇവിടം വരെ. അപ്പോൾ പീലാത്തോസ് ചോദിച്ചു, ഇയാൾ ഗലീലക്കാരനാണോ? അതെ. അപ്പോൾ ഗലീലയിലെ ഗവർണർ ഹെരോദാവ്, അദ്ദേഹം ആസ്ഥാനത്ത് കൈസരിയിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ഹെരോദാവ് യോഹന്നാനെ കൊന്നയാളാണ്. യേശു യോഹന്നാൻ സ്നാപകൻ ഉയർത്തതാണെന്നൊക്കെ പുള്ളി പേടിച്ചിരുന്നു. യേശു ചെയ്യുന്ന അത്ഭുതങ്ങളെയൊക്കെ കേട്ടിട്ട് ഹെരോദാവ് ആകെ പരിഭ്രമിച്ചു. അപ്പോഴാണ് യേശുവിനെ തൻ്റെ മുമ്പാകെ കെട്ടപ്പെട്ടവനായി കൊണ്ടുവന്നത്. യേശു എന്തെങ്കിലും അത്ഭുതം ഒക്കെ ചെയ്യും, അത് കാണാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഏറിയോന്ന് ചോദിച്ചിട്ടും ഹെരോദാവിനോടൊന്നും പറഞ്ഞില്ല. കാരണം ഹെരോദാവിനുള്ള ദൂത് യോഹന്നാൻ വഴി കൊടുത്തു, ഇനി ഒരു ദൂതും അവശേഷിക്കുന്നില്ല. ഹെരോദാവ് അവനെ പരിഹസിച്ച് നിസ്സാരനാക്കി വസ്ത്രമൊക്കെ ഉരിഞ്ഞ് വേറെ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് പറഞ്ഞയച്ചു. ആ സമയത്ത് പീലാത്തോസിൻ്റെ ഭാര്യയ്ക്ക് ഒരു സ്വപ്നമുണ്ടായ കാര്യം അറിയിച്ചു. നിൻ്റെ അടുക്ക വന്നിട്ടുള്ളയാൾ നീതിമാനാണ്, അവൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, ഞാനൊരു സ്വപ്നം കണ്ടിരിക്കുന്നു. പീലാത്തോസ് ആകെ കൺഫ്യൂഷനിലായി. പീലാത്തോസ് തിരിച്ചും മറിച്ചും യേശുവിനെ വിസ്തരിച്ചിട്ട് ഒരു കുറ്റവും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ പീലാത്തോസ് അവരോട് പറഞ്ഞു, ഞാനിവനെ അടുപ്പിച്ച് വിട്ടയക്കാം. അപ്പോൾ ചാട്ടവാറുകൊണ്ട് അടിച്ച് യേശുവിനെ വിരൂപമാക്കിയാൽ ഇത് മതി, ഈ ശിക്ഷ മതിയെന്ന് ജനം പറയും എന്ന് പീലാത്തോസ് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. യേശുവിനെ അടുപ്പിച്ച് കൊണ്ടുവന്നിട്ട് പീലാത്തോസ് യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ആ മനുഷ്യൻ, നിങ്ങളെന്നെ ഏൽപ്പിച്ച ആളിനെ ഇതുപോലെ ഞാൻ അടിച്ചിട്ടുണ്ട്, അതുപോലെ. ഒരു പറഞ്ഞു, അതുപോലെ അവനെ ക്രൂശിക്കണം. അപ്പോൾ പീലാത്തോസ് പറഞ്ഞു, ഉത്സവം തോറും ഒരാളെ, ഒരു കുറ്റവാളിയെ വിടുവിക്കാനുള്ള അധികാരം എനിക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് വിടുവിക്കേണ്ടത് കവർച്ചക്കാരനായ കലഹക്കാരനായ കൊലപാതകനായ ബറബാസിനെയാണ്. ആ ബറബാസിനെ സമൂഹത്തിലേക്ക് വിട്ടയക്കണമോ അതോ യേശുവിനെ? അവർ പറഞ്ഞു, ബറബാസിനെ മതി ഞങ്ങൾക്ക്, യേശുവിനെ എന്ത് ചെയ്യണം? അവനെ കുരിശിക്കാം. മനസ്സില്ലാ മനസ്സോടെ പീലാത്തോസ് വെള്ളമെടുത്ത് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല, നിങ്ങൾ തന്നെ നോക്കുക. ആ പീലാത്തോസ് യേശുവിനെ കുരിശിക്കാൻ വിധിച്ചു. അപ്പോൾ പീലാത്തോസ് കുരിശിക്കാനാണ് വിധിച്ചതെങ്കിലും പടയാളികൾ അവർക്ക് ബോധിച്ചുപോലൊക്കെ യേശുവിനോട് ചെയ്തു. തലയിൽ മുൾമുടി ചൂടി, എന്നിട്ട് കോലുകൊണ്ട് തലയിലടിച്ചു, മുഖത്തുനിന്ന് രോമം പറിച്ചെടുത്തു, മുഖത്ത് തുപ്പി, വസ്ത്രം ഉരിഞ്ഞു കളഞ്ഞിട്ട് പരിഹാസത്തിൻ്റെ വസ്ത്രം ധരിപ്പിച്ചു, ഭാരമേറിയ കുരിശ് ചുമപ്പിച്ച് യേശുവിനെ കൊണ്ടുപോവുകയാണ്. പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ടാണ് ഈ രണ്ട് ശിക്ഷ യേശു അനുഭവിക്കാനിടയായത്? ഒന്നുകിൽ ചാട്ടവാറുകൊണ്ടുള്ള അടി ദേഹം മുഴുവൻ ഏൽക്കുക, അല്ലെങ്കിൽ കുരിശിക്കുക. എന്തുകൊണ്ടാണ് യേശു രണ്ടും അനുഭവിക്കേണ്ടി വന്നത്? പീലാത്തോസ് ആദ്യം പറഞ്ഞിരുന്നു, ഞാനിവനെ അടിപ്പിച്ചു വിട്ടയക്കുമെന്ന്. അതുകൊണ്ട് അടിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. രണ്ട് കള്ളന്മാരെ യേശുവിനോടൊപ്പം കുരിശിച്ചിരുന്നു. അവരെ അടിച്ചതായിട്ട് കാണുന്നില്ല. കാരണം അങ്ങനെ വിധിച്ചില്ല. യേശുവിൻ്റെ കാര്യത്തിൽ അടിക്കുമെന്ന് വിധിച്ചത് കൊണ്ട് അടിയേൽക്കണം, പിന്നെ കുരിശിക്കപ്പെടണം. പ്രിയപ്പെട്ടവർ, ഇതെല്ലാം പഴയ നിയമത്തിലെ പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. യേശു നമ്മുടെ ശാപം, മനുഷ്യൻ്റെ ശാപം അനുഭവിക്കണമെങ്കിൽ മരത്തിൽ തൂങ്ങി മരിക്കണം. മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്നാണ് വാക്യം. അതുപോലെ യേശു നമ്മുടെ നരകശിക്ഷയെല്ലാം അനുഭവിക്കണം, ആ വേദന മുഴുവൻ. അതുകൊണ്ടാണ് ചാട്ടവാറ് കൊണ്ടുള്ള അടിയേറ്റത്. പഴയ നിയമത്തിൽ എഴുതിയിട്ടുള്ളത്, ഉഴവുകാരൻ്റെ മുതുകിന്മേൽ ഉഴുതു ഉഴവുചാലുകളെ നീളത്തിൽ കീറിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ വളരെ വേദനിപ്പിക്കണം, പിന്നെ അവന് പുളയണം വേദന കൊണ്ട്. കാരണം മനുഷ്യൻ നരകത്തിൽ കിടന്ന് പുളയേണ്ട ആ സ്ഥാനത്ത് യേശു അതെല്ലാം അനുഭവിക്കണം. കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി നമ്മൾ കാലുകൊണ്ടും കൈകൊണ്ടും നമ്മൾ മനസ്സുകൊണ്ടും കണ്ണുകൊണ്ടും കാതുകൊണ്ടും ഒക്കെ ചെയ്ത അപരാധങ്ങൾക്ക് യേശു ശിക്ഷയേൽക്കുകയാണ്. അതാണ് നമുക്ക് യേശുവിൻ്റെ ആ പങ്കപ്പാടുകളിൽ കാണാൻ സാധിക്കുന്നത്. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം ഉണ്ടായിരിക്കുന്നു എന്നൊരു വാക്യ യെശയ്യാപ്രവചനം 53-ലുണ്ട്. നമുക്ക് പകരം യേശു അടിയും നിന്ദയും തുപ്പലും അപമാനവും കുരിശുമരണവും അല്ലെങ്കിൽ ശാപവും അനുഭവിക്കുകയായിരുന്നു. ആ ദൈവസ്നേഹത്തെ ഓർത്ത്, നമുക്ക് പകരം യേശുവിനെ ശിക്ഷിച്ചതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ സ്നേഹിക്കാം. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.